Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് H P C L ജൂനിയർ എക്സിക്യൂട്ടീവ് recruitment രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. അറുപത്തി മൂന്ന് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മുപ്പത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. പോസ്റ്റ്, ശമ്പളം, ഒഴിവുകൾ, പ്രായപരിധി, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്നിവ നോക്കാം. ഒന്നാമത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ. മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. പതിനൊന്ന് ഒഴിവുകളാണുള്ളത്. പരമാവധി പ്രായം ഇരുപത്തി അഞ്ച് വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് three years full time regular diploma in mechanical engineering. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ. മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. പതിനേഴ് ഒഴിവുകളാണുള്ളത്. പരമാവധി പ്രായം ഇരുപത്തിയഞ്ച് വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് three years full time regular diploma in electrical engineering. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻസ്ട്രുമെന്റേഷൻ. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ്. ആറ് ഒഴിവുകളാണുള്ളത്. പരമാവധി പ്രായം ഇരുപത്തിയഞ്ച് വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് three years full time regular diploma in instrumentation engineering. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് കെമിക്കൽ. മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒരൊഴിവാണുള്ളത്. പ്രാ- പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് three years full time regular diploma in chemical engineering. അടുത്തത് junior executive fire and safety. മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഇരുപത്തിയെട്ട് ഒഴിവുകളാണുള്ളത്. പരമാവധി പ്രായം ഇരുപത്തിയഞ്ച് വയസ്സാണ്. Qualification any science graduate plus diploma in fire and safety. അപേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിൽ പറഞ്ഞ എല്ലാ തസ്തികകളിലെയും essential qualification you are, O B C, E W S എന്നീ വിഭാഗങ്ങൾക്ക് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. എന്നാൽ S C, S T, P W B D എന്നീ വിഭാഗങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്കുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒഴിവുകൾ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എസ് സി വിഭാഗത്തിന് ഒൻപത് ഒഴിവുകളും എസ് ടി വിഭാഗത്തിന് നാല് ഒഴിവും ഒ ബി സി നോൺ ക്രീമി ലെയറിന് പതിനേഴ് ഒഴിവുകളും ഇ ഡബ്ല്യു എസിന് ആറ് ഒഴിവുകളും ജനറൽ വിഭാഗത്തിന് അ- ഇരുപത്തിയേഴ് ഒഴിവുകളും ഉൾപ്പെടെ ആകെ അറുപത്തിമൂന്ന് ഒഴിവുകളാണുള്ളത്. ഇനി ഏജ് റിലാക്സേഷനെ പറ്റി നോക്കാം. എസ് സി, എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും O B C non creamy layer വിഭാഗത്തിന് മൂന്ന് വർഷവും P W B D general വിഭാഗത്തിന് പത്ത് വർഷവും P W B D O B C non creamy layer വിഭാഗത്തിന് പതിമൂന്ന് വർഷവും P W B D S C S T കാൻഡിഡേറ്റ്സിന് പതിനഞ്ച് വർഷവും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി സെലക്ഷൻ പ്രോസസ് നോക്കാം. Computer based test C B T, group task or group discussion, skill test, personal interview, pre employment medical examination, physical fitness efficiency test etcetera. ഇത്രയുമാണ് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ ക്വാളിഫൈഡ് ആകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ തുടർന്നുള്ള സെലക്ഷൻ പ്രോസസ്സുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഇനി സി ബി ടി ടെസ്റ്റ് രണ്ട് പാർട്ടായിട്ടാണ് നടക്കുന്നത്. ഒന്നാമത്തെ ഭാഗം ജനറൽ ആപ്റ്റിറ്റ്യൂഡും രണ്ടാമത്തത് ടെക്നിക്കൽ ഓർ പ്രൊഫഷണൽ നോളജുമാണ്. ജനറൽ ആപ്റ്റിറ്റ്യൂഡിൽ വരുന്നത് English language, quantitative aptitude test and intellectual potential test, അതായത് logical reasoning and data interpretation. ഇനി രണ്ടാമത്തെ പാർട്ടായിട്ടുള്ള ടെക്നിക്കൽ ഓർ പ്രൊഫഷണൽ നോളജിൽ വരുന്നത് നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡിഗ്രിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അഡ്മിറ്റ് കാർഡും ഇന്റർവ്യൂ കോൾ ലെറ്റേഴ്സും ഹാർഡ് കോപ്പിയായി ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതല്ല. ഇത് എച്ച് പി സി എല്ലിന്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി പ്ലേസ്മെന്റ് ഓർ പോസ്റ്റിംഗ് നോക്കാം. ഇന്ത്യയിലെ ഏത് സ്ഥലത്തും കോർപ്പറേഷന്റെ ഏത് റിഫൈനറി ഡിപ്പാർട്ട്മെന്റിലും പോസ്റ്റിംഗ് നിങ്ങൾക്ക് ലഭിക്കാം. ഇനി ആപ്ലിക്കേഷൻ പ്രോസസ്സ് നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മുപ്പത്. അപേക്ഷിക്കേണ്ട website W W W dot Hindustan petroleum dot com സന്ദർശിച്ച് അപ്ലൈ ചെയ്യുക. ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വാലിഡ് ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും ഉണ്ടായിരിക്കണം. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആയിരം രൂപയും പ്ലസ് നൂറ്റി അമ്പത് രൂപ ജി എസ് ടിയും ചേർത്ത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഫീസ്. ഓൺലൈനായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. S C, S T, P W B D കാൻഡിഡേറ്റ്സിന് application fees നൽകേണ്ടതില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനെ പറ്റി പരാമർശിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.